Kaloor stadium സ്പോൺസർക്ക് വിട്ടുകൊടുത്തതിൽ ദുരൂഹതയാരോപിച്ച് ജി സി ഡി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ചെയർമാന്റെ ഓഫീസിനകത്ത് കയറിയ പ്രവർത്തകർ ഫുട്ബോൾ കളിച്ച് പ്രതിഷേധിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
തോന്നിയവാസമാണ് ഈ ജി സി ഡിയിൽ നടക്കുന്നത്. ഇപ്പൊ മെസ്സിനെ കൊണ്ടുവന്ന് വലിയൊരു ഫുട്ബോൾ മാച്ച് ഇവിടെ നടത്തും എന്നതിന്റെ പേരിൽ അവരൊരു അഴിമതി കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ വിചാരിച്ച രീതിയിൽ നടന്നില്ല. ദൈവം ഇവിടെയുള്ള ആരാധകരൊപ്പവും നികുതി കൊടുക്കുന്ന ജനങ്ങളിലൊപ്പമാണ്. അതായത് മെസ്സി വരും മെസ്സി വരും എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചതാണ്. അതിന്റെ പേരിൽ അഴിമതി കാണിക്കാൻ നിന്ന ആളുകളെ എല്ലാം നാണം കെടുത്തിക്കൊണ്ട് നിന്നൊരു സാഹചര്യത്തിൽ അവർക്ക് നാണം കെടുത്തി നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്രയും പ്രബലനായിട്ടുള്ള, ഇത്രയും ആളുകളുടെ മനസ്സിലിടം പിടിച്ചിട്ടുള്ള നമ്മളെ പച്ചക്കുളം വാസു.
ആര്യ വിനോദ് വിവരങ്ങൾ നൽകും. ആര്യ, മെസ്സിയുടെ അതുപോലെ തന്നെ അർജന്റ അർജന്റീന ടീമിന്റെ ഒക്കെ ജേഴ്സി അണിഞ്ഞാണ് അവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ എത്തിയിട്ടുള്ളത്. ഇവർ ഈ പോലീസിന്റെ സുരക്ഷയൊക്കെ ഭേദിച്ചും ചെയർമാന്റെ ഓഫീസിനകത്ത് വരെ എത്തിയോ?
തീർച്ചയായിട്ടും ദിവ്യ, ഇപ്പോൾ കുറച്ചു നേരം മുൻപാണ് ഈ സ്റ്റേഡിയം ഇവിടെ ജി സി ഡി ഓഫീസിനകത്ത് ഈ ഒരു പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ്സുകാർ എത്തുന്നത്. പോലീസിന്റെ അഭാവത്തിലായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ എത്തുന്നത് എന്നുള്ളതാണ്. വളരെ അപ്രതീക്ഷിതമായി മതിലുകൾ ചാടി കടന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ഒരു ജി സി ഡി ഓഫീസിലേക്ക് എത്തുന്നത്. അതിവേഗം തന്നെ ഇവർ ചെയർമാന്റെ ക്യാബിനകത്തേക്കാണ് ഓടിക്കയറുകയുണ്ടായിരുന്നത്. അതിനകത്ത് തന്നെ ഫുട്ബോളുകൾ തട്ടിയും മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടുമാണ് ഈ ഒരു പ്രതിഷേധം നടന്നത്. നമുക്കറിയാം, ഇന്നലെയൊക്കെ മുഹമ്മദ് ഷിയാസിനെതിരെ, ഡി സി സി പ്രസിഡന്റിനെതിരെ വരെ പരാതി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഈ ഒരു പ്രതിഷേധം ഇവിടെ ജി സി ഡി എ ഓഫീസിനകത്തേക്ക് സംഘടിപ്പിക്കുകയുണ്ടായത്. ഈ ഒരു ഓഫീസിനകത്ത് കയറി ഫുട്ബോൾ കളിച്ചും പ്രതിഷേധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ പോലീസുകാരുമായി ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അവരെ പുറത്തേക്ക് ചെയർമാന്റെ ക്യാമ്പിനകത്തു നിന്നും പുറത്തേക്ക് ഇറക്കി. അതിനുശേഷം ഇവരെ കോമ്പൗണ്ടിനകത്തേക്ക് ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു ഇവർ കയറി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലീസിന്റെ അഭാവമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഒരു ക്യാബിനകത്തേക്ക് കയറി പോ കയറി വരാൻ വേണ്ടി സാധിച്ചത്. പിന്നീട് ജി സി ഡി എ കോമ്പൗണ്ടിനകത്ത് ഫുട്ബോൾ തട്ടിയായിരുന്നു യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധിച്ചത്. ഈ ഒരു പ്രതിഷേധം കുറച്ചു നേരം നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരുന്നു. ഈ ഒരു kaloor stadium സ്പോൺസർക്ക് വിട്ടുകൊടുത്തതിലെ ദുരൂഹത ആരോപിച്ചുകൊണ്ടാണ് ജി സി ഡി എ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് ഇന്ന് പ്രതിഷേധം നടത്തിയത്. ഇന്നലെ ഡി സി സി പ്രസിഡന്റിനെതിരെ ഉണ്ടായിരുന്ന ഈ ഒരു പരാതിയും ഇതിൽ ഉന്നയിക്കുകയുണ്ടായി. ചെയർമാന്റെ ഓഫീസിനകത്ത് കയറുകയും ഫുട്ബോൾ തട്ടിക്കൊണ്ടുമായിരുന്നു പ്രതിഷേധം.